അല്ലേ എങ്ങനെ വരെ എന്തൊക്കെയാണ് വിശേഷം?
സുഖം.
ഉഷാറല്ലേ? അല്ലേ, നിങ്ങൾ ഈ വളാഞ്ചേരിയിൽ നിന്ന് എന്നെ കാണാൻ വേണ്ടി ഈ സ്വർണ്ണാഭരണമായിട്ട് പെരിന്തൽമണ്ണ വരാനുള്ള കാരണം എന്താണ്?
നമ്മുടെ കയ്യിലൊരു സ്വർണ്ണാഭരണം കിട്ടിയിട്ടുണ്ടല്ലോ.
ആ
അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് അതിൻ്റെ പ്രോപ്പറായിട്ട് അതിൻ്റെ ഉടമക്ക് തന്നെ എത്തിക്കണം.
ആ
അത് കറക്റ്റ് റീച്ച് പോകുന്ന ഒരാൾക്ക് ഏൽപ്പിക്കണം, ഒരു വ്ളോഗർ എടുത്ത തരത്തിൽ ഏൽപ്പിച്ചിട്ട് കറക്റ്റായിട്ട് അവരുടെ കയ്യിൽ എത്തിക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
ഓക്കെ, എങ്ങനെ സംഭവം എന്താ ഉണ്ടായത് ഒന്ന് പറയും.
കഴിഞ്ഞ ഡിസംബറിൽ ക്രിസ്മസ് രാത്രി 24-ാം തീയതി ഞങ്ങൾ ഒന്ന് പുറത്ത് ഊട്ടി പോയിരുന്നു.
ആ, ഊട്ടി പോയി. ആര് നിങ്ങൾ 3 പേരല്ലേ?
മസിനഗുഡി വഴി. ആ അല്ല, കാറിൽ മസിനഗുഡി വഴി പറഞ്ഞ പോലെ ഊട്ടി പോയത് തന്നെ.
ആ, എങ്ങനെ ബൈക്കാ? ആ ആ
അങ്ങനെ തിരിച്ചു വരുന്ന സമയത്ത് ഊട്ടിൻ്റെയും ഗൂഡല്ലൂരിൻ്റെ ഇടയിൽ വെച്ചിട്ട് ഒരു ചായക്കടൻ്റെ മുന്നിൽ ചെറിയൊരു ചായക്കട, നമ്മൾ ചായ കുടിക്കാൻ ഇറങ്ങിയണ്ട.
ആ ആ ഏത് സമയം? പകലാ രാത്രിയാ?
രാത്രിയാണ്, രാത്രി 9 മണിയാ നേരത്തെ, 8:45 9 മണി നേരത്തെ.
രാത്രി 8:45. ആ ആ ആ ആ
അപ്പോൾ നമുക്ക് അവിടുന്ന് ചായക്കടയുടെ മുന്നേ ഒരു സാധനം കിട്ടി.
ആ
അപ്പോൾ നമുക്കത് കറക്റ്റ് ആ നേരത്തെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ നാട്ടിലേക്ക് വരുന്ന റൂട്ടാണ്, അപ്പോൾ മലയാളികളുടെ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് നമ്മളത് കയ്യിൽ വെച്ച്.
ആ അല്ല, എങ്ങനെ ഇപ്പൊ മലയാളികൾ തന്നെ ആയിരിക്കും തോന്നാൻ കാരണം?
അല്ല, അവിടെ നമ്മളെ ചായക്കടയിലൊക്കെ അന്വേഷിച്ചപ്പോൾ അവിടെ മലയാളികൾസ് വന്നിട്ട് മറ്റേ ചായ കുടിച്ച് പോയി എന്നൊക്കെ പറിച്ച് പോയി എന്നൊക്കെ അന്വേഷിച്ച്.
ആ, ചായ കുടിച്ചു പോയി. ആ,
അപ്പോൾ നമ്മളവിടെ അടുത്താരെങ്കിലും അപ്പം കിട്ടിയത് ഇല്ല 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 അത് ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ ഫ്രഷ് വീണ് കിട്ടിയതാണ്, ചവിട്ടൊന്നും വീണിട്ടില്ല. ചവിട്ടോ അല്ലെങ്കിൽ മണ്ണിൽ പൂന്തുക ഒന്നും ചെയ്തിട്ടില്ല. ആ, ഓക്കെ.
അപ്പം തന്നെ അപ്പം വീണാന്നാ തോന്നുന്നത്. അപ്പം ഞങ്ങൾ ചോദിച്ചു, ഇവിടെ ആരെങ്കിലും കുറേ ആളുകൾ വന്നിരുന്നോ എന്ന് ചോദിച്ചു.
ആ ആ
നമ്മൾ കണ്ടിട്ടൊരു മലയാളി ഡിസൈനൊക്കെയാണ് കണ്ടിട്ട്, കുട്ടികളുടെ ചെറിയൊരു ആഭരണ തോന്നുന്നുണ്ട്.
ആ ആ ആ ആ
ആ അപ്പോൾ നമ്മൾ എടുത്തിട്ട് അവിടെ നമ്പറൊക്കെ കൊടുത്ത് നമ്മൾ പോന്ന്. ഇപ്പോൾ
നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോവുക അങ്ങനെയുള്ള പരിപാടികളൊന്നും ചെയ്തില്ല?
ഇല്ല ഇല്ല, നമുക്ക് അവിടെ അത്ര അറിയുന്ന സ്ഥലമല്ല. പിന്നെ രാത്രിയായിരുന്നു, നമ്മളെ വണ്ടി ഒരു കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ എങ്ങനെയാലും വീട്ടിലെത്തിയാൽ മതി എന്നുള്ളൊരു ഇതിൽ പോരായിരുന്നു.
ആ ഒരു ടെൻഡൻസിയിൽ വരികയാണ്.
അപ്പോൾ ടെൻഷനിൽ പോരായിരുന്നു.
ഓക്കെ. ആ ആ
വണ്ടി ഒരു നല്ലൊരു പണിയൊക്കെ കിട്ടിയിട്ട് വരികയായിരുന്നു.
ആ ആ
അപ്പം എങ്ങനെയാലും വീട് പിടിക്കണം എന്നുള്ള രീതിയിൽ ഇങ്ങനെ പോരുകയാണ്.
ഓക്കെ.
ട്രിപ്പൊന്നും വല്ലാണ്ട് പോയിട്ടില്ല.
ഈ കഴിഞ്ഞ മാസം 24-ാം തീയതി ഈ സാധനം കിട്ടിയിട്ട് ഇന്നേ ദിവസം വരെ നിങ്ങൾ എന്താ ചെയ്തതും കൊണ്ട്?
നമ്മളിത് ഹോൾഡ് ചെയ്ത് കയ്യിൽ വെച്ചു. നമ്മൾ പറഞ്ഞില്ല, അവിടെ ചായക്കടയിൽ നിന്ന് കിട്ടി പറഞ്ഞപ്പോൾ അയാളുടെ നമ്പറൊക്കെ നമ്മളെ നമ്പർ അവിടെ കൊടുത്തു പോന്ന്.
ആ,
ഇനി ആരെങ്കിലും എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളെ കയ്യിൽ ഇങ്ങനെ ഒരു സാധനം കിട്ടിയിട്ടുണ്ട്, വിളിച്ചാൽ നമ്മളെ സാധനം കയ്യിലുണ്ടെന്ന് പറഞ്ഞിട്ട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് നമ്മൾ നമ്പർ കൊടുത്തു പോന്ന്.
വിളിച്ചാലോ എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തു. ആ ആ
പിന്നെ കുറച്ച് കാലം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇങ്ങനെ കൂടി നിന്ന് നോക്കിയപ്പോൾ എങ്ങനെ ഇതിപ്പോൾ കൊടുക്കുക, അതിപ്പോൾ എടുക്കാൻ ഞങ്ങൾ എടുക്കുകയും ചെയ്തു.
ആ ആ
രാത്രി നമുക്ക് കിട്ടി സാധനം കിട്ടും ചെയ്തു. ഇതിൻ്റെ കറക്റ്റ് ആൾക്ക് എത്തിക്കണം എന്നുള്ളൊരു ഇതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യാന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ നമുക്ക് സോഷ്യൽ മീഡിയ വഴി ഒന്ന് പരസ്യം ചെയ്താലോ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ മോയിനുഖാൻ്റെ വ്ളോഗുകളൊക്കെ ഞങ്ങൾ കാണാറുണ്ട്. അങ്ങനെ നിങ്ങളെ വിളിച്ചു. നിങ്ങളെ വിളിച്ചപ്പോൾ നിങ്ങൾ ഓക്കെ ചെയ്യാന്ന് പറഞ്ഞു. ഒറ്റയടിക്ക് തന്നെ ഓക്കെ പറഞ്ഞപ്പോൾ നമ്മൾ നേരെ വണ്ടി എടുത്ത് പോന്നു.
വണ്ടി അടുത്ത് ഇങ്ങോട്ട് പോന്നു. ഓക്കെ, ഇതിന് ഏകദേശം എത്ര കോസ്റ്റ് വരും ഈ സാധനത്തിന്?
ഏകദേശം ഒരു ബിലോ 1 ലാഖിൻ്റെ ചോടെ എന്തായാലും ഉണ്ടാവും.
ആ,
ബിലോ 1 ലാഖായിട്ട് എന്താണ്.
ഇതാണ് അല്ലേ? ഓക്കെ. അപ്പൊ ചങ്ങന്മാരെ, 3 ചെറുപ്പക്കാർ, നിങ്ങളെ പരിചയപ്പെടുത്തിയില്ല. പേര് എന്താ ചെയ്യണേ?
ബാസിൽ. ഞാൻ ഫിസിയോതെറാപ്പിസ്റ്റാണ്.
ഫിസിയോതെറാപ്പിസ്റ്റ്. നിങ്ങള് ഇലക്ട്രീഷ്യനാണ് നൗഷാദ്.
നൗഷാദ്, ഇലക്ട്രീഷ്യൻ.
നിങ്ങള് അൻസാർ.
അൻസാർ ഡിസൈനറാണ്.
എന്താ പരിപാടി? ഡിസൈനറാണ്. അപ്പൊ നിങ്ങളെവിടെ സ്ഥലം എവിടെയാണ്?
ഞങ്ങൾ പട്ടാമ്പി വളാഞ്ചേരിൻ്റെ ഇടയിലായിട്ട് തിരുവേഗപ്പുറ പറയും.
ആ, തിരുവേഗപ്പുറ. ഓക്കെ. അപ്പൊ ഈ ഒരു മുതൽ എന്ന് പറഞ്ഞാണ്ടല്ലോ ഓരോരുത്തർ വേർപ്പ് നീരാക്കിയിട്ടുള്ള സംഭവമായിരിക്കും. അപ്പൊ അവരുടെ കരങ്ങളിൽ എത്തിപ്പെടാൻ വേണ്ടിയിട്ട് ഇവർ കാണിച്ച ഈ ഒരു വലിയ മനസ്സ്. അപ്പൊ എന്താ വെച്ചാൽ ഇവരുടെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. ഈ മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് പോയിട്ടുള്ള ഏതെങ്കിലും ഒരു മലയാളി ഫാമിലി ആവും എന്നുള്ളത് 99% ഇവർക്ക് ഉറപ്പാണ് അവിടെ ചായക്കടയിൽ അന്വേഷിച്ചപ്പോൾ. അപ്പൊ ആരുടെയെങ്കിലും ആഭരണം പോയിട്ടുണ്ടെങ്കിൽ തെളിവ് സഹിതം ഇവരെ താഴെ കാണുന്ന ഈ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഈ സാധനം കിട്ടുന്നതാണ്. അപ്പം മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. മുതൽ ആരുടെയെന്ന് വെച്ചാൽ അവരുടെ കയ്യിൽ കിട്ടിക്കട്ടെ. എല്ലാവരുടെയും മനസ്സ് ഇതുപോലെ, നമ്മുടെ മുതൽ നമുക്ക് മതി, ആരാൻ്റെ മുതൽ നമുക്ക് വേണ്ട. എന്താ വെച്ച് കഴിഞ്ഞാൽ അത് മറ്റുള്ളവരുടെ വിയർപ്പാണ് എന്നൊരു തോന്നലുണ്ടെങ്കിലോ സംഭവം ശുഭമായിരിക്കും. അടുത്തതുപോലുള്ള വീഡിയോ കാണുന്നവരെ ബൈ.